തിരുവനന്തപുരത്ത് UDFന്റെ സ്ഥാനാർത്ഥിയാണ് ശശി തരൂർ. കഴിഞ്ഞ 2-3 തവണയായിട്ട് അദ്ദേഹം ജയിക്കുകയാണ്. അദ്ദേഹം അയോധ്യയിൽ പ്രതിഷ്ഠ നടന്നപ്പോൾ രാമന്റെ വിഗ്രഹത്തിന്റെ ചിത്രം ഷെയർ ചെയ്യുന്നു. പാലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പാലസ്തീൻകാർ അവിടെ നിന്ന് എഴുന്നേറ്റ് മറ്റൊരു സ്ഥലത്ത് പോയി താമസിച്ചാൽ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തില് നമ്മൾ ലിബറൽ എന്ന് വിചാരിക്കുന്ന കോൺഗ്രസ്സുകാർ പോലും ലിബറലിസം ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് പെരുമാറുന്നു ചെയ്യുന്നില്ലേ ഇപ്പോൾ?
ശശി തരൂർ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് അതിന് അദ്ദേഹം വളരെ കാലമായിട്ട് ഒരു പക്ഷേ ഒരു വലതുപക്ഷ നിലപാടുകളുള്ള ആളാണ്. അദ്ദേഹം ഒരു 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 സൗമ്യനാണ്, നല്ലവണ്ണം സംസാരിക്കുന്ന ആളാണെന്നുള്ളതുകൊണ്ട് വലതുപക്ഷ നിലപാടുകളില്ലാത്ത ഒരാളായി അദ്ദേഹം മാറുന്നില്ല. ഒരു അദ്ദേഹം ഇവിടെ UNൻ്റെ സെക്രട്ടറി ജനറലിൻ്റെ പോസ്റ്റിന് വേണ്ടി അദ്ദേഹം അപ്ലൈ ചെയ്തിരുന്ന ആളാണ്. UNൻ്റെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരാളാണ്. അന്ന് തൊട്ട് തന്നെ ഈ വലതുപക്ഷ നിലപാടുകൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകൾ അദ്ദേഹം സ്വീകരിക്കുന്നു. നിങ്ങൾ UNൽ എടുക്കുന്ന ഒരു ബ്രോഡ് നിലപാട് എന്ന് പറയുന്ന ഇസ്രയേലിന് അനുകൂലമാണെങ്കിൽ അതേ നിലപാട് തന്നെ അദ്ദേഹത്തിനും വരും. അതിൽ വലിയ അത്ഭുതമൊന്നും പറയാനൊന്നും ഇല്ല. കാരണം ആ നിലപാടിൽ അപ്പുറം നിൽക്കുന്ന ഒരു പ്രോ പലസ്തീനിയൻ നിലപാട്, അദ്ദേഹം ഒരിക്കലും തന്നെ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റോ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രോ പലസ്തീനിയൻ നിലപാട് അദ്ദേഹത്തിന് എടുക്കാനായിട്ട് കഴിയുകയില്ല. ഹിന്ദുത്വ നിലപാട് അതുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പം ഞാൻ പറയുന്നത് ഇവിടുത്തെ ഒരു സെക്കുലർ ഡെമോക്രാറ്റിക് അന്തരീക്ഷത്തിൽ ആ ഒരു ഫൈറ്റ് നടത്തിപ്പോന്നൊരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു സ്വഭാവമേ ശശി തരൂരിനില്ല. അപ്പോൾ അദ്ദേഹം ബേസിക്കലി ഇവിടുത്തെ ഒരു തിരുവനന്തപുരം മിഡിൽ ക്ലാസ്സിന്, ആ മിഡിൽ ക്ലാസ്സിൻ്റെ ഒരു മൈൻഡ് സെറ്റിന് യോജിച്ച ആളായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ജയിച്ചു പോരുന്നത്. അല്ലാതെ അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്തുകാർക്കോ മനുഷ്യർക്കാർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും ചെയ്ത ഒരാളായിട്ട് നമുക്ക് കണക്കാക്കാൻ പോലും കഴിയില്ല. അതിനെയും ചിലപ്പം അദ്ദേഹം ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ ചെയ്തേക്കാം, അതല്ല എൻ്റെ പ്രശ്നം. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള ആളുകളെ അക്കോമഡേറ്റ് ചെയ്ത് അതിനെ അദ്ദേഹം ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്, മറ്റേ AICCയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. കേരളത്തിൽ നിന്നല്ല, പക്ഷെ അദ്ദേഹം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ഇവിടുത്തെ മറ്റാരും അല്ല. അപ്പം അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പൊതു സ്വഭാവം എന്താണ് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിങ്ങൾക്കൊരു റൈറ്റ് വിങ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യന്, ആ പൊളിറ്റീഷ്യന് ഇവിടുത്തെ ധാരാളം ആളുകൾ നിൽക്കെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി വയ്ക്കാൻ കഴിയുന്നു എന്നുള്ളതിനെ കാണിക്കുന്നത് ബേസിക്കലി എവിടെയാണ്, ഏത് തരത്തിലുള്ള പൊളിറ്റിക്സിൻ്റെ വക്താക്കളാണ് ഇവരെന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൽ നിന്നപ്പുറം ഉള്ളൊരു സംഭവം ശശി തരൂരിനുണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്ത്, അതുകൊണ്ട് തന്നെ ഒരു റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും തമ്മിലുള്ളൊരു ഫൈറ്റാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഞാൻ കാണുന്നൊരു UDF versus LDF എന്നുള്ളത് പോലുമല്ല. തിരുവനന്തപുരത്തെ ഒരു ബ്രോഡ്ലി വലതുപക്ഷ സ്വഭാവമുള്ള ആളുകളും ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകളും തമ്മിലുള്ള ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ശശി തരൂരും അവിടെയുണ്ട്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയാണ്, അദ്ദേഹമുണ്ട്.
ഇപ്പോൾ രണ്ട് ഇവിടെ ഇതിൽ പറഞ്ഞ പോലെ രണ്ട് റൈറ്റ് വിങ് കക്ഷികൾക്കെതിരായിട്ട് ഒരു ലെഫ്റ്റ് വിങ് കക്ഷിയുടെ ഫൈറ്റാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം അദ്ദേഹത്തെ പലപ്പോഴും ലിബറൽ ആയിട്ടുള്ള ഒരു ആളായിട്ടാണ് ചിത്രീകരിക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ലിബറൽ എന്ന് പറഞ്ഞാൽ ലിബറൽ ഡെമോക്രാറ്റ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി റൈറ്റ് വിങ് ആയിട്ടുള്ള ഒരാളാണ്. ലിബറൽ ഡെമോക്രാറ്റ് എപ്പോഴാണ് ലെഫ്റ്റ് ലിബറൽ? ഇത് ഏത് സമയത്താണ് അദ്ദേഹം ലെഫ്റ്റ് ലിബറൽ ആയിട്ടുള്ളത്? ഇതുവരെ ആയിട്ടില്ല. അങ്ങനെ ഒരു നിലപാട് ഒരിക്കലും എടുത്തിട്ടുമില്ല. അപ്പം
ഇപ്പൊ ശബരിമല സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ നിലപാട് നമുക്കറിയാം.
അതെ, അപ്പോൾ അത്തരത്തിലുള്ള നിലപാട് അദ്ദേഹം എടുത്തിട്ടുമില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഏത് തരത്തിലാണ് ഈ ലെഫ്റ്റ് ലിബറൽ പട്ടം അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കേണ്ട കാര്യം എന്നാണ്? അദ്ദേഹം അങ്ങനെ നിലപാടെടുത്തിട്ടില്ലല്ലോ. ഞാൻ പറയുന്നത് ഇവിടുത്തെ അതേ ആ കാര്യത്തിൽ സത്യസന്ധനാണെന്ന് ഞാൻ പറയും. കാരണം കോൺഗ്രസ്സുകാർ മറ്റു ചിലരുടെ റെട്ടറിക്കലായിട്ട് പോലും പറയുന്ന വെറും വാചകമേളയുടെ ഭാഗമായിട്ട് നടത്തുന്ന കാര്യങ്ങൾ പോലും അദ്ദേഹം പറയാറില്ല. ആ കാര്യത്തിൽ അദ്ദേഹം സത്യസന്ധനാണ്. കാരണം അതിൽ അദ്ദേഹത്തിന് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാതെ, അതിന് യാതൊരു സംശയവും വേണ്ട. അത് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാതെ ആ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അവിടെ തിരുവനന്തപുരത്തെ ആളുകളുടെ തീരുമാനമാണ് അവിടെ പ്രധാനം. തിരുവനന്തപുരത്തും എന്ന് പറയുന്ന നഗരത്തിലും മറ്റുള്ള ആളുകൾ അവർ ഇങ്ങനെ ഒരു മിഡിൽ ക്ലാസ് കക്ഷിയെ ഇവിടുന്ന് തിരഞ്ഞെടുത്ത് വിടുകയും അതേസമയം തന്നെ അസംബ്ലി മണ്ഡലങ്ങളിലും മറ്റുമൊക്കെ തന്നെ ഇടതുപക്ഷത്തെ ജയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി, ആ ഒരു ഡ്യൂപ്ലിസിറ്റി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇരട്ട സ്വഭാവം എന്ന് പറയുന്നത് പരിശോധിക്കേണ്ടതാണ്. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ഒരു ഡ്യൂപ്ലിസിറ്റിയുടെ ആവശ്യമുണ്ടോ? നിങ്ങൾ അദ്ദേഹത്തിൻ്റെ, അല്ലെങ്കിൽ ഈ പറയുന്ന ആളവിടെ പോയിട്ട് തിരുവനന്തപുരത്തിന് നഗരത്തിനോ നഗരസഭയ്ക്കോ ജനങ്ങൾക്കോ എന്ത് തരത്തിലുള്ള ഒരു റെപ്രസെൻറ്റേഷനാണ് ഒരു ജനപ്രതിനിധി എന്നുള്ളതിൻ്റെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്? അത് പരിശോധിക്കട്ടെ. അത് പരിശോധിക്കുമ്പോഴല്ലേ അറിയുള്ളൂ. അദ്ദേഹം അത് പരിശോധിക്കട്ടെ. എവിടെയെങ്കിലും ഇവിടെ എന്നെ നാഷണൽ ഹൈവേ മറ്റേ ഇവിടെ വെട്ടുന്ന അദ്ദേഹം കാരണം കൊണ്ടാണെന്ന് മറ്റാരും പറയുകയില്ലല്ലോ. അത് നാഷണൽ ഹൈവേ വേറെ വെട്ടി പോകുന്നതാണ് അല്ലേ? അപ്പോൾ അങ്ങനെ എന്ത് റോളാണ്, ഏത് തരത്തിലുള്ള റോളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളതെന്ന് പറയട്ടെ. നമുക്കങ്ങനെ ഒന്നും കാണാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഇവിടുത്തെ സാധാരണക്കാരുടെ സമരങ്ങളോടൊപ്പം നിൽക്കണം. അതും ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നെ എന്തടിസ്ഥാനം? അപ്പോൾ ഇതൊരു മിഡിൽ ഒരാളുടെ വേഷം ഭംഗിയായിട്ടുണ്ട്, നല്ല ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളാണ്, അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എ പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു വോട്ടാണെന്നുള്ളതല്ലാതെ, എ പൊളിറ്റിക്കൽ വോട്ട് മീൻസ് എപ്പോഴും തന്നെ വലതുപക്ഷ വോട്ടുമായിരിക്കും.